പ്രിയമുള്ളവരെ, ഇന്നത്തെ നമ്മൾ ചെയ്യുന്ന വീഡിയോ പുളിങ്കുന്ന് സെൻറ്റ് മേരീസ് ഫൊറോന പള്ളിയുടെ ചരിത്രത്തിലേക്ക് ഒരു എത്തിനോട്ടം. രണ്ടായിരത്തി ആറിൽ കുട്ടനാടിൻ്റെ ആദ്യത്തെ M L A Shri Thomas ജോണിൻ്റെ ചരമ ശതാബ്ദിയോടനുബന്ധിച്ച് പ്രസിദ്ധീകരിച്ച സ്മരണികയിൽ ശ്രീ ജോൺ സി ടിറ്റോ എഴുതിയ പുളിങ്കുന്ന് വലിയ പള്ളിയുടെ ചരിത്രം. കേരളത്തിൻ്റെ നെല്ലറയായ കുട്ടനാട്ടിൽ നൂറ്റാണ്ടുകൾക്ക് മുൻപ് തന്നെ ക്രൈസ്തവർ താമസം തുടങ്ങിയിരുന്നു. ക്രിസ്തു ശിഷ്യനായ മാർ തോമാസ് ശ്ലീഹായാൽ സ്ഥാപിതമായ നിരണം പള്ളിയിൽ ആയിരുന്നു കുട്ടനാട്ടിലെ ആദിമ ക്രൈസ്തവർ ആത്മീയ കാര്യങ്ങൾ നിർവഹിച്ചിരുന്നത്. പിന്നീട് കല്ലൂർക്കാട് പള്ളി സ്ഥാപിതമായതോടെ കുട്ടനാട്ടിലെ ക്രൈസ്തവരുടെ ആരാധനാ കേന്ദ്രം കല്ലൂർക്കാട്, അതായത് ചമ്പക്കുളം പള്ളിയായി. പുളിങ്കുന്നിലും പരിസര പ്രദേശങ്ങളിലും ക്രൈസ്തവരുടെ എണ്ണം വർദ്ധിച്ചപ്പോൾ ഇവിടെയും ഒരു ദേവാലയം സ്ഥാപിക്കുവാൻ അന്നത്തെ ക്രൈസ്തവരുടെ നേതാവായിരുന്ന ചക്കാല ഈപ്പൻ തരകന്റെ നേതൃത്വത്തിൽ ശ്രമങ്ങൾ ആരംഭിച്ചു. അന്ന് ഈ പ്രദേശങ്ങളുടെ കോട്ടനെട്ടായം നാടുവാഴിയായിരുന്ന വടക്കുംകൂർ കോയിക്കൽ തമ്പുരാനെ കണ്ട് ചക്കാല ഈപ്പൻ തരകൻ തങ്ങളുടെ ആവശ്യം അറിയിച്ചു. ഇപ്പോൾ പുളിങ്കുന്ന് വലിയ പള്ളി ഇരിക്കുന്ന സ്ഥലം നാടുവാഴി പള്ളി വയ്ക്കുന്നതിന് അനുവദിക്കുകയും അവിടെ താമസിച്ചിരുന്ന പള്ളിയോടം വലിക്കുന്ന അരയന്മാരെ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി പാർപ്പിക്കുകയും ചെയ്തു. ദേശവാഴിയുടെ വകയായി മാങ്കൊമ്പ് ചെറിയ മഠത്തിൽ നിന്നിരുന്ന വള്ളപ്പുര പൊളിച്ച് പുളിങ്കുന്നിൽ പള്ളിയായി സ്ഥാപിച്ച് ആരാധനാ സൗകര്യം ഏർപ്പെടുത്തി. എ ഡി ആയിരത്തി നാനൂറ്റി അൻപത് കാലഘട്ടത്തിലാണ് പുളിങ്കുന്നിലെ ഈ ആദ്യ ക്രൈസ്തവ ദേവാലയം സ്ഥാപിതമായത്. എ ഡി ആയിരത്തി അഞ്ഞൂറിന് ശേഷം അമ്പലപ്പുഴയിലെ ചെമ്പകശ്ശേരി രാജാവ് പുളിങ്കുന്ന് പ്രദേശം കീഴടക്കി തൻ്റെ രാജ്യത്തോട് ചേർത്തു. കുട്ടനാട്ടിലെ ഭൂരിഭാഗം പ്രദേശങ്ങളും ചെമ്പകശ്ശേരി രാജാവിൻ്റെ അധീനതയിലായി. കൃഷി, കച്ചവടം മുതലായവ വഴി ചെമ്പകശ്ശേരി രാജ്യം സമ്പൽ സമൃദ്ധവും ഐശ്വര്യപൂർണവും സാംസ്കാരിക സമ്പന്നവുമായതോടെ മറ്റു പ്രദേശങ്ങളിൽ നിന്നും നിരവധി ആളുകൾ ഇവിടെ കുടിയേറി പാർക്കുവാൻ തുടങ്ങി. ചെമ്പകശ്ശേരി രാജാക്കന്മാരുടെ ഭരണകാലത്ത് ധാരാളം ക്രൈസ്തവരും മറ്റു പ്രദേശങ്ങളിൽ നിന്ന് കുട്ടനാട്ടിൽ കുടിയേറി പാർത്ത് കൃഷി മുതലായവ തൊഴിലുകൾ ചെയ്ത് വന്നു. ഈ കാലഘട്ടത്തിൽ പുളിങ്കുന്നിൽ ധാരാളം ക്രൈസ്തവ കുടുംബങ്ങൾ പുതുതായി വന്ന് താമസം ആരംഭിച്ചു. ഇപ്പോൾ പുളിങ്കുന്ന് കൊവേന്തപ്പള്ളി ഇരിക്കുന്ന സ്ഥലം മുതൽ വലിയ പള്ളി വരെയും വലിയ പള്ളി മുതൽ കിഴക്കേ തലയ്ക്കൽ കുരിശുപള്ളി ഇരിക്കുന്നിടം വരെയും ആറ്റിറമ്പിൽ നിരവധി ക്രൈസ്തവ കുടുംബങ്ങൾ താമസിച്ചു.
ഇതോടെ പുളിങ്കുന്ന് സുറിയാനി ക്രിസ്ത്യാനികളുടെ ഒരു ശക്തി കേന്ദ്രമായി വളർന്നു. എ ഡി ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ഏഴിൽ പുളിങ്കുന്നിലും പരിസര പ്രദേശങ്ങളിലുമുള്ള ക്രൈസ്തവർ ഒത്തുചേർന്ന് പഴയ പള്ളി പൊളിച്ചു പണിതു. അന്ന് കേരളത്തിൽ പോർച്ചുഗീസുകാരെ ഭയന്ന് വേഷം മാറി നടന്നിരുന്ന കേരളത്തിലെ അവസാനത്തെ കൽദായ മെത്രാനെ പുളിങ്കുന്നിലെ ക്രൈസ്തവ കുടുംബങ്ങൾ ചേർന്ന് പുളിങ്കുന്നിൽ കൊണ്ടുവരികയും പുളിങ്കുന്നിൽ പള്ളിക്ക് അടിസ്ഥാനം ഇടുകയും ചെയ്തു. ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തേഴ് ഫെബ്രുവരി നാലിന് പ്രോ എക്സിലെത്തി പ്രേ എമിനേൻഡ എന്ന തിരുവെഴുത്തിലൂടെ പോൾ നാലാമൻ മാർപ്പാപ്പ കൊച്ചി രൂപത സ്ഥാപിക്കുകയും ഈ പ്രദേശങ്ങൾ മുഴുവൻ ഈ രൂപതയുടെ കീഴിൽ ആക്കുകയും ചെയ്തു. പുളിങ്കുന്നിലെ പുതിയ പള്ളി പണി പൂർത്തിയായപ്പോൾ കൊച്ചി രൂപത മെത്രാനിൽ നിന്നും ചെമ്പകശ്ശേരി രാജാവിൻ്റെയും പുളിങ്കുന്നിലെ ക്രൈസ്തവരുടെ അഭ്യർത്ഥന പ്രകാരം അംഗീകാരം വാങ്ങി പുതിയ ദേവാലയം വഞ്ചിരിക്കുകയും ചെയ്തു. കൊച്ചിയിലെ അന്നത്തെ മെത്രാന്റെയും പുളിങ്കുന്നിലെ ദൈവജനത്തിൻ്റെയും പ്രത്യേക താല്പര്യപ്രകാരം ദൈവമാതാവായ കന്യകാമറിയത്തിൻ്റെ നാമത്തിൽ പള്ളി പ്രതിഷ്ഠിച്ചു. അന്നു മുതൽ പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ ജനന തിരുനാളായ സെപ്റ്റംബർ എട്ട് പുളിങ്കുന്ന് പള്ളിയിലെ പ്രധാന തിരുനാളായി ആഘോഷിക്കുന്നു. ആയിരക്കണക്കിന് വരുന്ന ദർശന സമൂഹാംഗങ്ങളുടെ മേൽനോട്ടത്തിലാണ് പ്രധാന തിരുനാൾ നടന്നിരുന്നത്. അതിനുവേണ്ടി ദർശന സമൂഹം ചേർന്ന് പ്രസുദേന്തിയെയും അവരുടെ തലവനായ ശീന്തിക്കോനെയും തെരഞ്ഞെടുക്കുന്നു. എ ഡി ആയിരത്തി എഴുന്നൂറ്റി അൻപതിൽ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് ചെമ്പകശ്ശേരി രാജ്യം കീഴടക്കി തിരുവിതാംകൂറിൽ ചേർത്തു. ഇതോടെ തിരുവിതാംകൂറിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും നിരവധി കുടുംബങ്ങൾ അരി ഉൽപാദന മേഖലയായ കുട്ടനാട്ടിലേക്ക് കുടിയേറി. ഈ സമയത്ത് കുടിയേറിയവരാണ് പുളിങ്കുന്നിൽ ഇപ്പോഴുമുള്ള ക്രൈസ്തവരിൽ ഭൂരിപക്ഷം കുടുംബങ്ങളും. ഇപ്പോൾ പുളിങ്കുന്നിൽ കാണുന്ന കലാവിരുതുള്ള ബ്രഹ്മാണ്ഡ ദേവാലയം പുളിങ്കുന്നിൻ്റെ നെറുകയിൽ പമ്പയാറിൻ്റെ തീരത്തായി എ ഡി ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ പണി കഴിപ്പിച്ചിട്ടുള്ളതാണ്. ഇന്ന് കാണുന്ന രീതിയിൽ എട്ടു പട്ടത്തോടു കൂടിയ പള്ളി പണിയുവാൻ നേതൃത്വം നൽകിയത് പുളിങ്കുന്ന് ഇടവകക്കാരൻ ആയിരുന്ന സ്രാമ്പിക്കൽ ഗീവർഗീസ് കത്തനാർ ആണ്. പള്ളിയുടെ ശിലാസ്ഥാപനവും ആദ്യ കല്ല് വെഞ്ചരിപ്പും ഈ ഇടവകക്കാരൻ ആയിരുന്ന വെളിയനാട് തോപ്പിൽ ഗീവർഗീസ് അച്ഛനാണ് നിർവഹിച്ചത്. പഴയ പള്ളിയുടെ അടിത്തറയിൽ തന്നെയാണ് പുതിയ പള്ളി പണിതത്. ഇപ്പോൾ കാണുന്ന ഹൈക്കല പഴയ ഹൈക്കല തന്നെയാണ്. പതിനാറ് വർഷത്തോളം വികാരിയായി പള്ളിപ്പണിക്ക് നേതൃത്വം നൽകാൻ സ്രാമ്പിക്കൽ അച്ഛന് ശേഷം ബഹുമാനപ്പെട്ട സക്രിയാസ് വാച്ചാപ്പറമ്പിൽ അച്ഛൻ വികാരിയായി. അദ്ദേഹം നേതൃത്വം നൽകിയാണ് ഇപ്പോൾ കാണുന്ന പള്ളിയുടെ മുഖവാര പണി നടത്തിയത്.
പള്ളിപ്പണിയുടെ കാലഘട്ടത്തിൽ മെത്രാനച്ഛൻ്റെ സെക്രട്ടറി ആയിരുന്ന പുളിങ്കുന്ന് പുരയ്ക്കൽ തോമാ കത്തനാരും പണികൾക്ക് നല്ല സഹായം നൽകിയിരുന്നു. തോമാ കത്തനാർ വരപ്പിച്ച് നൽകിയ സ്കെച്ചും പ്ലാനും അനുസരിച്ചാണ് പള്ളി പണിതിട്ടുള്ളത്. പല കാലഘട്ടത്തിലായി ഈ ഇടവകയിൽ നിന്നും പിരിഞ്ഞ് സ്വതന്ത്ര ഇടവകളായ ഇരുപത് പള്ളികൾ പുളിങ്കുന്ന് ഫൊറോനയുടെ കീഴിൽ പ്രവർത്തിക്കുന്നു. ഗ്രാമീണ ഭംഗി നിറഞ്ഞതും അതിമനോഹരവും ബൃഹത്തവുമായ ഈ പുണ്യപുരാതന ദേവാലയം നൂറ്റാണ്ടുകളായി കേരളത്തിലെ സുറിയാനി ക്രിസ്ത്യാനിയുടെ അഭിമാനമാണ്.
പുളിങ്കുന്ന് സെൻറ് മേരീസ് ഫൊറോന പള്ളിയുടെ ഈ ചരിത്രം നമുക്ക് നൽകിയത് ശ്രീ ജോൺസി ടിറ്റോയിൽ നിന്നുമാണ്. അദ്ദേഹത്തെക്കുറിച്ച് നമുക്ക് അറിയാൻ കഴിഞ്ഞത് പുളിങ്കുന്നിലെ ഒരു പ്രമുഖ രാഷ്ട്രീയ പ്രവർത്തകനാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ നൂറ്റാണ്ടിലെ വെള്ളപ്പൊക്ക സമയത്ത് പുളിങ്കുന്നിൽ നിന്നും രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയ നെല്ല് കർഷകൻ കൂടിയായ ശ്രീ ജോൺസി ടിറ്റോ ജനമനസ്സുകൾ കീഴടക്കിയ ഒരു നേതാവാണ്. അദ്ദേഹത്തെ നന്ദിയോടുകൂടി നമുക്ക് ഓർക്കാം. Thank you.